അധികമാരും എത്തിപ്പെടാത്തൊരു സ്ഥലം. പലർക്കും ഇങ്ങനൊരു സ്പോട്ടിനെ പറ്റി അറിയില്ല. പാലക്കാട് ജില്ലയിൽ മൺസൂൺ സമയത്ത് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരുപാട് സ്പോട്ടുകളുണ്ടെന്ന് നിങ്ങൾക്കറിയാം. അതുപോലത്തെ ഒരു കിടിലൻ സ്പോട്ടാണിത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ മലമ്പുഴ ഡാമിന്റെയും ഉദ്യാനത്തിന്റെയും മൺസൂൺ ടൈമിലെ മനോഹരമായ കാഴ്ചകൾ അപ്ലോഡ് ചെയ്തിരുന്നു. മലമ്പുഴ ഉദ്യാനത്തിന്റെ എൻട്രൻസിന് മുന്നിൽ തെക്കേ മലമ്പുഴയിലേക്കുള്ള റോഡ് കാണാം. ഈ റോഡിന് അല്പദൂരം സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് മലമ്പുഴ ഡാമിന്റെ റിസർവോയർ കാണാം. വലതുഭാഗത്ത് റിസർവോയറും ഇടതുഭാഗത്തേക്ക് കാണുന്ന മനോഹരമായ ഒരു മലയും കാണാം. ഞാനിവിടെ എത്തിയ ടൈമിൽ മഴ ഉണ്ടായിരുന്നില്ല. പിന്നീട് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ നല്ലൊരു മഴ പെയ്തു. ആ മഴ പെയ്തപ്പോഴുള്ള മലയുടെ മനോഹരമായ കാഴ്ചയാണിത്. പലരും മലമ്പുഴ ഡാമും മലമ്പുഴയിലെ പാർക്കും കണ്ട് തിരിച്ചു പോകാറാണ് പതിവ്. എന്നാൽ തെക്കേ മലമ്പുഴയിലുള്ള ഈ മനോഹരമായ കാഴ്ചകൾ അധികമാരും കാണാറില്ല, അധികമാർക്കും അറിയില്ല. നല്ല മഴയുള്ള ടൈമിലാണ് ഇവിടേക്ക് എത്തേണ്ടത്. അപ്പോഴാണ് നമുക്ക് ഈ മനോഹരമായ കാഴ്ച കാണാൻ പറ്റുള്ളൂ. ഇനി അവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതുപോലെ മനോഹരമായ മറ്റൊരു സ്പോട്ട് കൂടെ നമുക്ക് കാണാം. ഇവിടെ നമുക്ക് ഡാമിന്റെ മനോഹരമായ കാഴ്ച കൂടി കാണാൻ പറ്റും. അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ട് കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ചെറിയൊരു പാലം കാണാം. വർക്ക് പൂർത്തിയാകാത്തതാണോ അതോ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണോ എന്താണെന്ന് അറിയില്ല. എന്തായാലും പാലത്തിലേക്ക് കയറാൻ ചെറിയൊരു കോണിയൊക്കെ ഉണ്ട്. ഇവനിവിടുത്തെ കാവൽക്കാരനാണെന്ന് തോന്നുന്നു. എന്തായാലും അനുമതി വാങ്ങി ഞാനും പാലത്തിന് മുകളിൽ കയറി. പാലത്തിന് മുകളിൽ നിന്നും ചുറ്റുമുള്ള കാഴ്ചകൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. പാലത്തിൽ നിന്നും ഇറങ്ങിയപ്പോഴാണ് ഈ ഒരു സാധനം കണ്ടത്. മഴക്കാലത്ത് മാത്രം കാണുന്ന ഒരു ഐറ്റം. പാലത്തിന്റെ കുറച്ച് ദൂരെ നിന്നുള്ള കാഴ്ചയാണിത്. ആകാശം മുഴുവനും കാർമേഘം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ചുറ്റിലും പച്ചപ്പ് നിറഞ്ഞ മലനിരകളും. അങ്ങനെ അവിടെ നിന്നും തിരിച്ചു വരുന്ന വഴിക്കാണ് ഈ കാണുന്ന ചെറിയൊരു വെള്ളച്ചാട്ടം കണ്ടത്. കുറെ പേര് ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർത്തിയപ്പോഴാണ് ഇവിടെ ഇങ്ങനെ വെള്ളച്ചാട്ടമുള്ളത് കണ്ടത്. അധികം വെള്ളമൊന്നുമില്ല, താഴെ ചെറിയൊരു കുഴിയും, അതിലേക്കാണ് കുട്ടികളൊക്കെ ചാടുന്നത്.
ഈ സ്പോട്ടിനടുത്ത് ചെറിയൊരു തട്ടുകട കാണാം. പോകുന്നവരുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ ഈ ചെറിയ സ്പോട്ടും കണ്ട് തിരിച്ചു വരുന്ന വഴി ഡാമിൽ മീൻ പിടിക്കുന്ന കണ്ടു. രാവിലെയോ വൈകുന്നേരമോ മലമ്പുഴ വരികയാണെങ്കിൽ ഡാമിലെ ഫ്രഷ് മീൻ വാങ്ങിപ്പോകാം. അപ്പോൾ ഈ മൺസൂണിൽ മലമ്പുഴ വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ മലമ്പുഴയിലെ ഈ ചിറാപുഞ്ചി പോലുള്ള ഈ സ്ഥലം കൂടെ കാണാൻ മറക്കരുത്. തെക്കേ മലമ്പുഴയിലെ ചിറാപുഞ്ചി നിങ്ങളിതുവരെ കണ്ടിട്ടില്ലെങ്കിൽ ഈ മൺസൂൺ കഴിയുന്നതിന് മുന്നേ എക്സ്പ്ലോർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ.